Syro Malabar സഭയുടെ അഞ്ചാമത് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലി പാല അൽഫോൻസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും സഹകരണവും പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ കൂടിയാലോചന സമിതിയായിരിക്കുന്ന ഈ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കാലികമായിട്ടുള്ള മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുക. കാലാനുസൃതമായിട്ടുള്ള സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നുള്ള ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സീറോ മലബാർ സഭയുടെ വിശ്വാസ നവീകരണവും അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ അൽമായരുടെ പങ്കാളിത്തവും സാമുദായിക ശാക്തീകരണവും, ഈ ത്രിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നു. കാലികമായിട്ടുള്ള ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിനനുസൃതമായിട്ടുള്ള നവീകരണം സാധ്യമാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.